നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു, കള്ളന്മാർ കപ്പലിൽ തന്നെ ഉണ്ട് എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യമേ തന്നെ പറഞ്ഞ കാര്യമാണ്. കപ്പലിൽ നിന്ന് കള്ളന്മാരെ ഒന്നൊന്നായി പിടികൂടണം. ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ ഇടനിലക്കാരായ ഉണ്ണികൃഷ്ണൻ പോറ്റിയോ മാത്രമായിട്ട് ശബരിമലയിലെ കോടിക്കണക്കിന് വിലയുള്ള വിശ്വാസത്തിൽ ഏറെ, അതിനേക്കാൾ പണത്തിന്റെ വിലയേക്കാൾ വിശ്വാസത്തിന്റെ വില നമുക്കറിയാം, ഏറെ വിശ്വാസ മൂല്യമുള്ള ഈ ശബരിമലയുടെ ആരാധന വസ്തുക്കൾ അവിടെ നിന്ന് അഴിച്ചു മാറ്റി അഴിച്ചു മാറ്റി അത് ചെന്നൈയിലെത്താൻ കോടതിയുടെ നിരീക്ഷണത്തിൽ തന്നെ പറയുന്നു, ഒരു മാസവും ഒമ്പത് ദിവസം കൊണ്ടാണ് അത് ചെന്നൈയിലെത്തിയത് എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അത് വിമാനത്തിലല്ല കൊണ്ടുപോയത്, അത് ട്രെയിനിലോ കാറിലോ ലോറിയിലോ അല്ല, പദയാത്രയായിട്ടാണോ ഈ ശബരിമലയിലെ സ്വർണം ചെന്നൈയിലേക്ക് എത്തിച്ചത് എന്നറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. പദയാത്രയായിട്ട് പോയാൽ പോലും മുപ്പത്തൊമ്പത് ദിവസം വേണ്ടിവരില്ല. കാരണം എന്താണ് ഈ മുപ്പത്തൊമ്പത് ദിവസം എടുത്തത്? ഈ സ്വർണം മാറ്റി മറ്റുള്ളവർക്ക് വിറ്റ് കോടികൾ സമ്പാദിച്ച് അതിന് പകരമായിട്ട് ഏതാണ്ട് അതേ രൂപത്തിലുള്ള ചെമ്പ് അവിടെ സ്ഥാപിക്കണം. ആ ചെമ്പ് ഒരുക്കുന്നത് വരെയും അവര് സമയമെടുത്തു. അതുകൊണ്ടാണ് കോടതി നിരീക്ഷണത്തിൽ തന്നെ പറഞ്ഞത് ഒരു മാസവും ഒമ്പത് ദിവസവും എടുത്തു എന്നാണ് പറഞ്ഞത്.